ഉം.
ഇത് തുറക്കാൻ കിട്ടണില്ലല്ലോ. ഹലോ മക്കളെ, ഇതിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. എനിക്കത് കിട്ടുന്നില്ല. ആ
ആ.
കേക്ക് മുറിക്കണ കത്തി അതിട്ടാ. അപ്പോൾ ഞാൻ കേക്ക് മേടിച്ചിട്ടുണ്ട്. ടാ വലിയൊരു കേക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ കണ്ടോളി. ഞാനിത് കട്ട് ചെയ്യാൻ പോവാണ്. ഇത് ഇതിട്ട് കട്ട് ചെയ്യണ കേക്ക്.
ഉം, അതുകൊണ്ട് ആ.
ഏ ആ
ഉം.
അപ്പം രണ്ട് സ്പൂൺ ഉണ്ട് കേട്ടാ. എൻ്റെ ഇക്കാൻ്റെ ഒരേ ദിവസമാണ് ഞങ്ങളെ ബർത്ത്ഡേ. ഇനി വയസ്സ് കൂടി വയസ്സ് കുറഞ്ഞില്ല എന്നൊന്നും നിങ്ങൾ പറയണ്ട. അപ്പം ഞാനിതാ ഒരേ ഒരേ ബെഞ്ചുമേൽ ലവ് ഒന്നും ഇപ്പോൾ പറഞ്ഞാൽ അവരത് ഇനി അത് പറഞ്ഞ് നടക്കും.
ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചിട്ട് ഒരേ സ്കൂളിൽ ഒരേ ബെഞ്ചുമിരുന്ന് പഠിച്ചതാണ്.
അപ്പോൾ അതാ ഞാൻ ആദ്യം ഇത് ഇക്കാക്ക് കൊടുക്കട്ടാ. അപ്പം ഇക്ക അങ്ങോട്ട് പിടിക്ക്, ഇക്കാൻ്റെ അടുത്തേക്ക് പിടിക്ക്, അങ്ങോട്ട്. അപ്പോൾ ഇക്കാക്ക് കൊടുത്ത്. പിന്നെ ഇനി ആ ആ രഹസ്യം ഞങ്ങൾ ഇന്ന് തുറന്ന് പറയണേ. ഞങ്ങൾ രണ്ട് പേരും
നിക്ക് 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 നിക്ക്.
ഇനി എൻ്റെ ഞാൻ എനിക്ക് ഞാൻ നിന്നുണ്ട്. ഇതാ നിങ്ങൾ തരുന്നേ,
ഉം. അലജെടുത്തുന്നോ?
ഞാൻ എടുത്തുന്നോളാം. വേണ്ടടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് കഴിച്ചിക്കണ.
അത്താ പോയി അല്ല വന്നിക്കണല്ലേ.
ഒന്ന് വന്ന് പോയി വന്ന് പോയി കളിക്കുകയാണ്. അപ്പോൾ വിസ്മി അപ്പോൾ ആ രഹസ്യം ഇന്ന് കേക്ക് മുറിച്ച് പറയാച്ചിട്ടാണ്. ഞങ്ങൾ രണ്ടാളും ലവ് മാരേജ് ആയിരുന്നു. പിന്നെ ഒരേ സ്കൂളിൽ ഒരേ കോളേജിൽ പഠിച്ചാണ്. ഈ രഹസ്യം നിങ്ങളോട് പറയണമെന്ന് മുട്ടി മുട്ടി നിൽക്കായിരുന്നു. അപ്പോൾ ആയാലും ഞങ്ങൾ രണ്ടാളും ബർത്ത്ഡേൻ്റെ അന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഈ രഹസ്യം നിങ്ങളടുത്ത് രഹസ്യമായിട്ട് തന്നെ ഇരുന്നോട്ടെ. ഓക്കെ.
ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇതേപോലെ ഞങ്ങൾ കേക്ക് മുറിക്കുമായിരുന്നു.
കേക്ക് സ്കൂളിൽ നിന്ന് കേക്ക് മുറിക്കാൻ അങ്ങനെ മേടിച്ച് മേടിച്ച് തന്ന് തന്നിട്ട് അതിലെന്തൊക്കെ ഇട്ട് തന്നിട്ടാണ് എന്നെ ഈ കോലത്തിൽ മയക്കി മയക്കി വെച്ചത്. പിന്നീടാണ് പിന്നെ മൂപ്പരെന്നെ വിളിക്കാൻ വന്നത്. അതാണ് സംഭവം ഉണ്ടായത്. അതാണ് സംഭവം. ഏ നിങ്ങൾ അതിൻ്റെ രഹസ്യം ചോദിക്കണമെങ്കിൽ എനിക്കൊറ്റയ്ക്ക് പറയാൻ പണിയാവും കേട്ടാ. ആ അടിപൊളി.
പോരെ, ഒന്നും കൂടെ കണ്ടോളി കേക്കിൻ്റെ വലിപ്പം. അടിപൊളി വലിപ്പമുള്ളൊരു സംഭവം മേടിച്ചു. ഒന്നും നോ ഒന്നും നോക്കിയില്ല, പണം പോയി പവർ.
നല്ല പൈസ ആണ്. ഒന്നും നോക്കിയില്ല, പണം പോയി പവർ കിട്ടുമെന്ന് വിചാരിച്ച്.
അതെ.
ഇത് സംഖ്യ നയിച്ച് കിട്ടിയത് മുഴുവൻ കേക്കിൽ തീർത്തു. ഇതന്നെ പരിപാടി. കേക്ക് തിന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിന്നാനായിട്ട് മേടിച്ചിരിക്കണത് ഇഞ്ചി മിഠായി. അത് രണ്ടെണ്ണം രണ്ടാൾക്ക്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ ഇപ്പം ഇന്ന് ഇതിൻ്റെയൊക്കെ വില എന്താണെന്നുള്ളത്. ഞങ്ങൾ ആ വില ഒന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. ഞങ്ങൾക്ക് എന്തായാലും വേണ്ടില്ല. ഇനിയിപ്പോൾ അടിച്ച് പൊളിക്കാനേ കാലങ്ങൾ ആയി നമ്മളിങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ കൺട്രോളാണ്ട് പൊട്ടിച്ച്. സാജിദാൻ്റെ മാതിരി നമുക്ക് കൺട്രോളില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇഞ്ചി മിഠായിയാണ്, ദഹനത്തിനാണ്. ഇത് തിന്ന് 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 ആകെ ഇതായിപ്പോയി. അപ്പോൾ ദഹനത്തിന് വേണ്ടിയിട്ട് മേടിച്ചാണ് ഇപ്പോൾ ഇഞ്ചി മിഠായി. അപ്പോൾ ഇത് ഞാനിവിടെ പൊട്ടിച്ചിക്കണ്. എന്താ വെച്ചാൽ വേഗം കഴിക്കാലാന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഒരു പീസ് ഇതിനുള്ളിൽ കവറിലിട്ടാണ്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഇത് ഈ ബ്രാൻഡ് തന്നെ വേണമെങ്കിൽ കഴിച്ചു വെച്ചിട്ടാണ്. ഇത് തിന്ന് നോക്കട്ടെ എന്താ പാടുന്നു. ഇഞ്ചിൻ്റെ നീരോട് ഉണ്ടാക്കിയതാ. അടിപൊളി മസാല. ഇനി ഈ ബ്രാൻഡ് ഇതിങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ കേക്ക് തിന്നു കഴിഞ്ഞാൽ ദഹനത്തിന് ഇഞ്ചി മിഠായി കഴിക്കുക. ഞങ്ങളങ്ങനെ ചെയ്യല്. നിങ്ങൾക്കൊക്കെ ഇത് എന്താണ് അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറ.
നമ്മളെ ഇജ്ജെന്നല്ല, നമ്മളെ വാപ്പകാരണന്മാരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു പണ്ട്.
ഞങ്ങളെ കാരണന്മാരൊക്കെ അങ്ങനെ തന്നെ. മൂപ്പർക്ക് തീരെ ഒരു കൺട്രോൾ ഉണ്ടാവില്ല. എന്ത് സാധനം കണ്ടാൽ വാങ്ങിക്കോ വാങ്ങിക്കോ എന്ന് പറയും. ഞാനും അങ്ങനെ തന്നെ. എന്ത് നോക്കണേ, ഇന്ന് നാളെ നമ്മൾ അല്ലേ, പണം പോയി പവർ വരട്ടെ.
പണം പണത്തായി അതൊന്നും ഇതല്ലേ.
അപ്പം ഇന്നിപ്പോൾ നമ്മളുണ്ട്, നാളെ നമ്മളുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ കൊണ്ട് വലിയൊരു ബോക്സ് മേടിച്ച് ഇത് വലുത് മേടിച്ച്, ചെറുതല്ല എല്ലാവരും മേടിക്കൽ അഞ്ച് ഉറുപ്പ്യൻ്റെ ഒക്കെ. ഞങ്ങൾ മേടിച്ച വലിയ തന്നെ സാധനം കണ്ടാ. അതൊക്കെയാണ് പറയണത്. നമ്മൾ നോക്കിയില്ല, വേറെ വേറെ മേടിച്ച്.
അതൊന്നല്ല, രണ്ടാക്കും വേറെ വേറെ പഠിച്ചു.
എന്ന് വെച്ചാൽ ഇത് മൊത്തം ഇപ്പം ഇന്ന് തിന്ന് തീർക്കാനുള്ളതാണ്. അതാണിപ്പോൾ രസം. അല്ല ഒന്ന് ഒന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഒരു കഷ്ണം ഞാൻ തിന്ന് ഒരു കഷ്ണമൊക്കെ തിന്നുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. ആ എള്ളുമിഠായിമല്ലേ ഉള്ളൂ നമുക്ക് ആ പരിപ്പ് പരിപാടി. എള്ളുമിഠായി, കടലക്ക മിഠായിയൊക്കെ. ഇഞ്ചി മിഠായി അത് നടക്കൂല, അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ രാത്രിക്കത്തെ ഭക്ഷണമൊക്കെയാണ് ഇപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ,
ഇത് ഈ പരുവായി മക്കളെ.
തളർന്നിരിക്കുകയാണ്.